തയ്യൂർ എന്ന സുന്ദരമായ ഗ്രാമം, അവിടെയാണ് എൻ്റെ അച്ഛൻ്റെ വീട്. ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോണത് തയ്യൂർ എന്ന ഈ ഗ്രാമത്തിലേക്കാണ്. നല്ല സുന്ദരമായൊരു ഗ്രാമം എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഞങ്ങളുടെ വെക്കേഷൻ ആകുമ്പോൾ സ്കൂൾ അവധിക്ക് പതിവായിട്ട് വന്നിരുന്നത് ഇവിടെയാണ്. ഇവിടെ അച്ഛൻ്റെ വീട് മാത്രമല്ല, വല്യമ്മയുടെ, അച്ഛൻ്റെ പെങ്ങന്മാരുടെ, അങ്ങനെ നിറയെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ മാറി മാറി താമസിക്കുക. അങ്ങനെ ചേച്ചിമാരൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടുകുടുംബമൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ട് ഈ കുളക്കടവിലും പരിസരത്തും ഒക്കെയാണ് ഞങ്ങളുടെ അവധിക്കാലം ഞങ്ങൾ ചിലവഴിച്ചിരുന്നത്. ആ ഒരു ഓർമ്മ പുതുക്കാനാണ് ഇന്ന് കുടുംബസമേതം വന്നിരിക്കുന്നത്. ഇന്നെൻ്റെ ഭർത്താവ്, മകൻ, അതുപോലെ അമ്മ, ചേച്ചി, അനിയത്തി, പേരക്കുട്ടികൾ, അങ്ങനെ ചേച്ചി, അനിയത്തിയുടെ മക്കൾ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും അനിയത്തിയും കൂടി ആണ് വന്നിരുന്നത്. ഇപ്രാവശ്യം എല്ലാവരും കൂടെ കൂട്ടി. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ബസ്സിലും ഓട്ടോയിലും ഒന്നല്ല പോണത്, ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. പണ്ടൊക്കെ മൺ റോഡുകളായിരുന്നു. അതുപോലെ കാട് പിടിച്ച സ്ഥലങ്ങളും പാടങ്ങളും കൈതക്കൃഷിയും ഇതൊക്കെയായിരുന്നു അന്നത്തെ കാഴ്ചകൾ. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് ഞങ്ങളുടെ യാത്രയുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിരുന്നത്. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കുട്ടികളെയൊക്കെ കൂട്ടി വന്നത് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ത്രില്ലായി നടന്നിട്ടാണ് നമ്മൾ പോണതെന്ന് പറഞ്ഞപ്പോൾ.
പറച്ചു.
അങ്ങനെ മഴയുടെ ലക്ഷണമൊക്കെ ഇത്തിരീശെ വരുന്നുണ്ടെങ്കിലും ഞങ്ങളതൊന്നും വകവയ്ക്കാണ്ട് നടക്കുകയാണ്. പണ്ടൊക്കെ ബന്ധങ്ങൾക്ക് നല്ല വിലയുണ്ടായിരുന്നു. പണ്ട് അച്ഛൻ്റെ വീട്, അമ്മയുടെ വീട്, അവരുടെയൊക്കെ ബന്ധുക്കളുടെ വീട്ടിൽ സന്ദർശിക്കുക, ഇങ്ങനെയൊക്കെ എല്ലാവരെയും അറിയുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് പഴയ ആൾക്കാരെ ഒന്നും അറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു മാറ്റം വരാനും അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനും നമ്മുടെ പഴയകാല ഓർമ്മകളെ ഒന്ന് അയവിറക്കാനൊക്കെയാണ് ഈ യാത്ര ഞങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് എത്തി. അവരെ കണ്ടു. അവർ പ്രായാധിക്യം കൊണ്ട് കിടപ്പിലാണ്, 93 വയസ്സായി. അപ്പോൾ ഇവിടെയൊക്കെ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഈ വഴിയിലേക്കൊന്നും ഇറങ്ങാൻ പറ്റാറില്ല. പെട്ടെന്ന് വന്ന് പോവലാണ് പതിവ്. അങ്ങനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അമ്പലക്കുളത്തിലേക്കാണ് ഞാൻ അവരെയൊക്കെ കൊണ്ടുപോണത്. അതൊക്കെ കാണിച്ചു കൊടുത്തു. അവിടെ കണ്ടപ്പോൾ അവർക്കൊക്കെ ഫോട്ടോ എടുക്കണം. നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ് ആ പാടവും ആ കുളക്കടവും ക്ഷേത്രക്കുളമാണ്. അതൊക്കെ നല്ല ഭംഗിയാക്കി ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ ദിവസം വന്ന് കുളിച്ചിട്ടാണ് അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ തൊഴാൻ പോവാറ്. അവിടെ ഷഷ്ടിയാണ് പ്രധാനം, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഓർമ്മകളൊക്കെയാണ് എനിക്കിവിടെ ഉള്ളത്. ഇനി തിരിച്ചു പോവാറായി. പെട്ടെന്ന് തന്നെ ഇരുട്ടായി തുടങ്ങി, മഴക്കാലമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സുബ്രഹ്മണ്യ ക്ഷേത്രം. അങ്ങനെ തിരിച്ചു പോണ വഴി ഞങ്ങൾ അമ്പലത്തിലൊന്ന് കയറി തൊഴുതു. പണ്ടൊക്കെ ഷഷ്ടിക്ക് ഇവിടെ നല്ല കാവടിയാട്ടം, പണ്ടല്ല ഇപ്പോഴും നടക്കുന്നുണ്ട്. അങ്ങനെ കാവടിയാട്ടം കാണലൊക്കെ ആയിരുന്നു പ്രധാന പരിപാടി. ഇന്ന് കാലം കുറേയായി കാവടിയാട്ടം കണ്ടിട്ട്. ഇപ്പോൾ ഡൽഹിയിലായതുകൊണ്ട് നമ്മൾ ആ സമയത്തൊന്നും ഇവിടെ ഉണ്ടാവാറില്ല.
അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കുട്ടികളെയും കാണിച്ചു കൊടുത്തു. മനസ്സിന് നല്ല സന്തോഷമായി. അങ്ങനെ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴും നല്ല കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കണത്. അടുത്ത് തന്നെ ഒരു ക്വാറിയുണ്ട്, കരിങ്കൽ ക്വാറി. ഇപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ അത് നിർജ്ജീവമാണ്. പണ്ടൊക്കെ നല്ല സജീവമായിട്ട് പ്രവർത്തിച്ചത് കാരണം കുറേ കല്ലുകളൊക്കെ എടുത്ത് അവിടെ ഒരു കുളമായിട്ട്, പാറക്കുളമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുളത്തിൽ കൂടെയാണ്, സൈഡിൽ കൂടെയാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ആ ക്വാറി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുട്ടികൾക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. എന്തോ ഒരു പുതിയൊരു കാഴ്ച കാണുന്ന മാതിരിയാണ് അവർ കാണുന്നത്. നല്ല ഭംഗിയാണ് കാര്യം. പക്ഷേ നമുക്ക് പേടി തോന്നും, വല്ല മണ്ണിടിയോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. കുറേ ദൂരെ നിന്നിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. പക്ഷേ പേരക്കുട്ടിക്ക്, ചേച്ചിയുടെ പേരക്കുട്ടിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല.
അങ്ങോട്ട് ഇവിടെ നിന്ന് എങ്ങനെ
ഇതവിടെ വലിയ കോറിയുണ്ട്, ഇങ്ങോട്ട് വാ.
ആ, അവിടെ വലിയ കുറിയുണ്ട്. അപ്പൊ നമുക്ക്
ഇവിടെയാണ് വേറെ കോറി.
നിക്ക് നിക്ക്, ഓടല്ലേ. ഇവിടെ നിർത്തോ.
നെക്സ്റ്റ് അടുത്ത കോറി കാണാൻ പോവുകയാണ്. ഇവിടെ തന്നെ ഒന്നും രണ്ടും കോറികളുണ്ട്. അപ്പം അതൊക്കെ ചേച്ചിയുടെ പേരക്കുട്ടിക്ക് കണ്ടിട്ട് മതിയാവണില്ല. വിളിച്ചിട്ട് വരണില്ല. ഞങ്ങളാച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇരുട്ടി തുടങ്ങി വേഗം വീട്ടിലെത്തണം. മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്പീഡ് കൂട്ടി നടത്തത്തിൻ്റെ. ഈ കോറിയുടെ സമീപത്തൊക്കെ ആയിട്ട് പണ്ടൊക്കെ കൈത കൃഷിയായിരുന്നു. കൈതച്ചക്കയുടെ കൃഷി നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി റബ്ബർ, കവുങ്ങ്, തെങ്ങ് ഇങ്ങനെയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ വലിയൊരു മാറ്റം ഞാൻ ശ്രദ്ധിച്ചത്, പണ്ടൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ പരിചയമുള്ള എല്ലാ ആൾക്കാരും, നിറയെ ആൾക്കാർക്കും നമ്മൾ പരിചയം ഉണ്ടായിരുന്നു. അവരൊക്കെ എങ്ങടാ പോകണേ, എന്താ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മളങ്ങനെ സംസാരിച്ചിട്ടാണ് പോവാറ്. ആ പരിചയം എല്ലാവരോടും ഒരു കാണലും പരിചയപ്പെടലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പരിചയപ്പെട്ട പരിചിത മുഖങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ നമ്മളോട് അന്വേഷണം ചോദിക്കാൻ അവരെയും വീട്ടുമുറ്റത്ത് കാണാനുമില്ല.
ഇതിവിടെ ഇങ്ങോട്ട് വങ്ക് പോലെ.
ഇതിലൊരാള് വീണ് മരിച്ചിട്ടുണ്ട്, അതാ പറഞ്ഞത്.
സൈഡിലേക്ക് ഉള്ളില് കുഴി
പോകാൻ പാടില്ല, അതാ.
എല്ലാവരും തിരിഞ്ഞു നോക്കൂ. ചേട്ടാൻ തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ. കുട്ടീസ് തിരിഞ്ഞു നോക്കൂ, ഒന്ന് ഹായ് പറയൂ.
Hello guys, hello guys, welcome to.
അങ്ങനെ ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ പിന്നിലായി. അവർ മുന്നോട്ട് നടന്നു. മഴ കാര്യമായിട്ട് ഞങ്ങളെ ശല്യപ്പെടുത്തിയില്ല. അതുകൊണ്ട് ഇരുട്ടാകുമ്പോഴേക്ക് ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.